ഇറാനിൽ സ്ത്രീകൾ ഇനി മുതൽ പൊതുമധ്യത്തിൽ ഹിജാബ് ധരിച്ചില്ലെങ്കിൽ വധശിക്ഷ വരെ ലഭിച്ചേക്കാം. ഹിജാബ് നിയമത്തിൽ പരിഷ്കരണങ്ങൾ വരുത്തിക്കൊണ്ട് ഇറാൻ സർക്കാർ. ഹിജാബില്ലാതെ പുറത്തിറങ്ങുന്നവർക്ക് ചാട്ടവാറടിയോ വധശിക്ഷയോ? കാരണം കടുത്ത ശിക്ഷാ വിധികളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. പുതിയ നിയമത്തിലെ ആർട്ടിക്കിൾ അറുപത് പ്രകാരം ഹിജാബ് നിയമം ലംഘിക്കുന്നവർക്ക് പിഴയോ ചാട്ടവാറടിയോ ജയിൽ ശിക്ഷയോ ലഭിക്കും. കുറ്റം വീണ്ടും ആവർത്തിച്ചാൽ പതിനഞ്ച് വർഷം വരെ തടവോ വധശിക്ഷയോ ആണ് ലഭിക്കുക. വിചിത്രമായ ആചാരങ്ങൾ നടപ്പിലാക്കാനാണ് ഇറാൻ ഭരണകൂടം ഇപ്പോൾ തുനിഞ്ഞ് രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഹിജാബ് നിയമങ്ങൾ ലംഘിക്കുന്ന സ്ത്രീകൾക്കായി സൈക്കാട്രിക് ട്രീറ്റ്മെന്റ് സെന്റർ തുറക്കാൻ ഇറാൻ പദ്ധതിയിടുന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഹിജാബ് ധരിക്കാൻ വിസമ്മതിക്കുന്ന സ്ത്രീകളെ സുഖപ്പെടുത്താനായി Iran clinic for quitting hijab removal ആണ് തുറക്കാൻ ഉദ്ദേശിക്കുന്നത്. ക്ലിനിക്കൽ തടങ്കൽ കേന്ദ്രമായി പ്രവർത്തിക്കുമെന്ന് പ്രതിഷേധക്കാർ പറയുന്നു. മനുഷ്യാവകാശ പ്രവർത്തകർ ഈ നീക്കത്തെ അപലപിക്കുകയാണ്. ഹിജാബ് ധരിക്കാൻ വിസമ്മതിക്കുന്നവർക്ക് മാത്രമല്ല പണി വരുന്നത്, ഈ നിയമം ലംഘിക്കാൻ തുനിഞ്ഞിറങ്ങുന്നവരെ സഹായിക്കാൻ എത്തുന്നവരും ഒന്ന് കരുതിയിരിക്കണം. കാരണം ആശയങ്ങൾ വിദേശ മാധ്യമങ്ങളിലും മനുഷ്യാവകാശ സംഘടനകളിലും പ്രചരിപ്പിക്കുന്നവർക്ക് പത്ത് വർഷം വരെ തടവും പിഴയുമാണ് ശിക്ഷയായി ലഭിക്കുന്നത്. നിയമം ലംഘിക്കുന്ന സ്ത്രീകളെ സഹായിക്കുന്നവർക്കാകട്ടെ തടവോ പിഴ ശിക്ഷയോ ലഭിക്കുമെന്നും നിയമത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഹിജാബ് ശരിയായി ധരിച്ചില്ല എന്ന് ആരോപിച്ചാണ് ഇറാനിലെ മതകാര്യ പോലീസ് മഹ്സ അമീന എന്ന ഇരുപത്തിരണ്ടുകാരിയെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയതും. ഇതിനുശേഷം സമാനതകളില്ലാത്ത പ്രക്ഷോഭങ്ങളാണ് ഇറാനിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. നിരവധി പ്രതിഷേധക്കാർ കൊല്ലപ്പെടുകയും തടവിലാക്കപ്പെടുകയും വരെ ചെയ്തിരുന്നു. അതേസമയം ഇറാനിൽ നിർബന്ധമായും ഹിജാബ് ധരിക്കണം എന്നതിനെതിരെ ഇപ്പോൾ ഒരു യുവതി പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. പരസ്യമായി വസ്ത്രമഴിച്ചായിരുന്നു യുവതി പ്രതിഷേധിച്ചത്. ടെഹ്റാനിലെ ഇസ്ലാമിക ആസാദ് യൂണിവേഴ്സിറ്റിയിലാണ് സംഭവം നടന്നത്. യുവതിക്ക് മാനസിക വിഭ്രാന്തിയാണെന്നായിരുന്നു അധികൃതർ അവകാശപ്പെട്ടത്. ഇതിനു മുന്നേയും ഒരുപാട് കേസുകൾ ഹിജാബുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നമുക്ക് മുന്നിൽ ഹിജാബ് ശരിയായി ധരിക്കാത്തതിന്റെ പേരിലായിരുന്നു കൊല ചെയ്യപ്പെട്ട മഹ്സ അമീന ഇതിനൊരു ഉദാഹരണമായി ഉള്ളപ്പോഴാണ് വീണ്ടും ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നത്. ഹിജാബ് ശരിയായി ധരിക്കാത്തതിനാണ് ഇരുപത്തിരണ്ടുകാരിയായ മഹ്സ അമീനയെ ഇറാന്റെ മതകാര്യ പോലീസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ അറസ്റ്റ് ചെയ്യുന്നത്. രാജ്യത്തിൽ ഹിജാബ് ചട്ടങ്ങൾ പാലിക്കുന്നില്ല എന്നാരോപിച്ച് കസ്റ്റഡിയിൽ ഇരിക്കെ തന്നെ മഹ്സയെ സദാചാര പോലീസ് ചമഞ്ഞവർ കൊലപ്പെടുത്തുകയായിരുന്നു. പിന്നാലെ ഹിജാബിനെതിരെയും മതകാര്യ പോലീസിനെതിരെയും പ്രതിഷേധവുമായി സ്ത്രീകൾ തെരുവിലിറങ്ങുകയും ഇവരെ പിരിച്ചുവിടണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഈ വിഷയം നടന്നിട്ടിപ്പോൾ രണ്ടു വർഷം തികയുന്നു. ഇപ്പോൾ ഇറാനിൽ കൂടുതൽ സ്ത്രീകൾ ഹിജാബ് ഉപേക്ഷിക്കുന്നതായിട്ടായിരുന്നു റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നത്. ഹിജാബ് ധരിക്കുന്നത് സ്ത്രീകളുടെ തീരുമാനമാണ് എന്നും സ്ത്രീകളെ മതകാര്യ പോലീസ് വേട്ടയാടുന്നത് അവസാനിപ്പിക്കണമെന്നും പുതിയ പ്രസിഡന്റ് പ്രചരണവേളയിൽ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇതിന് ഇറാൻ ചെവി കൊടുക്കാതെ മാറി നിൽക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഇന്നും ഇവിടെ പ്രശ്നങ്ങൾ അലയടിക്കുന്നതും. ഇന്നും നിർബന്ധമായും ഹിജാബ് ധരിക്കണമെന്ന് ആവശ്യപ്പെടുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഇറാൻ. അവിടെ സംഘർഷങ്ങളുടെ കലുഷിതാവസ്ഥ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരം ഒരു സംഭവം റിപ്പോർട്ട് ചെയ്തതെന്ന് നമ്മൾ ഓർക്കണം. ഇസ്ലാം മതവിശ്വാസികളായ സ്ത്രീകൾ ധരിക്കുന്ന പരമ്പരാഗതമായ ശിരോവസ്ത്രമാണ് ഹിജാബ് എന്ന് പറയുന്നത്. പല മുസ്ലിം മതരാഷ്ട്രങ്ങളിലും ഹിജാബ് ധരിക്കണമെന്നുള്ളത് നിർബന്ധമാണ്. എന്നാൽ മറിച്ച് ഹിജാബ് ധരിച്ചാൽ ശിക്ഷ കിട്ടുന്ന രാജ്യങ്ങളുമുണ്ട്. അതിലൊന്നാണ് ഫ്രാൻസ്. ഹിജാബ് ഉൾപ്പെടെ പൊതുസ്ഥലത്ത് മുഖം മറയ്ക്കുന്ന ഏത് വസ്ത്രത്തിനും നിരോധനമുള്ള രാജ്യമാണ് ഫ്രാൻസ്. ഹിജാബ് ധരിച്ച് ഒളിമ്പിക്സിൽ പങ്കെടുക്കണമെന്ന് ഫ്രഞ്ച് താരത്തിന്റെ ആവശ്യം പോലും ഫ്രാൻസിലെ ഒളിമ്പിക് കമ്മിറ്റി തള്ളിയ സംഭവം വരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ലോകത്തിലെ ചില രാജ്യങ്ങളിൽ ഹിജാബ് ധരിക്കുന്നതിന് കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ബുർഖ നിരോധിച്ച രാജ്യങ്ങളിൽ ഒന്നാണ് ബെൽജിയം. നെതർലാൻഡ്സിലെ സ്കൂളുകളിലും ആശുപത്രികളിലും പൊതുഗതാഗത സംവിധാനങ്ങളിലുമെല്ലാം മുഖം മൂടുന്നത് നിരോധിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ പൊതുസ്ഥലങ്ങളിൽ മുഖം മറയ്ക്കുന്നതിന് സ്വിറ്റ്സർലാൻഡിലും നിരോധനമുണ്ട്. ഈ രാജ്യങ്ങളിൽ ഹിജാബ് നിരോധിക്കുന്നതിന് ചില കാരണങ്ങളുണ്ട്. പല രാജ്യങ്ങളിലെയും പോലെ തന്നെ മതേതരത്വം പ്രോത്സാഹിപ്പിക്കപ്പെടണമെന്നും എല്ലാ പൗരന്മാരും തുല്യരായിരിക്കണമെന്നും അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഹിജാബ് ഒരു മതചിഹ്നമായി കണക്കാക്കിക്കൊണ്ട് പൊതുസ്ഥലങ്ങളിൽ ധരിക്കുന്നത് ചില രാജ്യങ്ങളിൽ നിരോധിച്ചിട്ടുണ്ട്. അതേസമയം ഹിജാബ് ധരിക്കുന്നത് ഒരു വ്യക്തിയുടെ ഐഡന്റിറ്റി മറയ്ക്കുന്നതിനാൽ അത് സുരക്ഷാ ഭീഷണി ഉയർത്തുമെന്ന് ചില രാജ്യങ്ങൾ വിശ്വസിക്കുന്നു. കൂടാതെ ചില രാജ്യങ്ങളിൽ സമൂഹത്തിൽ ഐക്യം കൊണ്ടുവരാൻ വേണ്ടി ഹിജാബ് പോലുള്ള മതചിഹ്നങ്ങൾ നിരോധിച്ചിരിക്കുന്നു. ഈ രാജ്യങ്ങളിലെല്ലാം തന്നെ ഒരു സ്ത്രീ ഹിജാബ് ധരിച്ചാൽ ജയിലിൽ പോകേണ്ടി വരാം. അങ്ങനെ ഉള്ള രാജ്യങ്ങൾ നിലനിൽക്കെയാണിപ്പോൾ ഇറാനിൽ പുതിയൊരു നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നത്. News desk Karma News.